എന്തായാലും മോദി പുറത്തായി, അംബാനി അകത്തായി. വേറെ ചിലർ പറയുന്നു കാശ് കൊടുത്താൽ വേണ്ടി കാശ് കൊടുത്താൽ ട്രംപ് അളിയൻ ഏത് മുതലാളിമാർക്കും ചടങ്ങിൽ പ്രവേശനം നൽകുമെന്ന്. അങ്ങനെ അംബാനി കാശ് കൊടുത്താണ് പോയത് എന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ അങ്ങനെ കാശ് കൊടുത്ത് പോകാമെങ്കിൽ അദാനിക്കും പോയിക്കൂടെ? എന്താണ് ഇഷ്ടം പോലെ കാശ് ഞങ്ങൾ അദാനി മുതലാളിയുടെ കയ്യിലും ഇല്ലേന്ന്? ഉണ്ട്. പക്ഷെ അമേരിക്കല്ലേ, അമേരിക്കയിൽ എങ്ങനെ കാലുകുത്തും അദാനി? അറസ്റ്റ് വാറന്റ് കിടക്കില്ലേ? ഹിൻഡൻബർഗിനെയൊക്കെ പൂട്ടിച്ചിട്ടുണ്ട്. ഇനി ചിലപ്പോ കാലക്രമേണ മെല്ലെ അദാനിക്കും കയറാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാൽ ട്രംപ് അടിസ്ഥാനപരമായി പ്രസിഡന്റ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ബിസിനസ്സുകാരനാണ്. എല്ലാം ബിസിനസ് താല്പര്യപരമാണ് പുള്ളിയുടെ കാര്യങ്ങൾ. ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അമേരിക്ക ഫസ്റ്റ്, അത് കഴിഞ്ഞാൽ ട്രംപ് അളിയൻ ഫസ്റ്റ്. മോദിക്ക് ചടങ്ങിന് ക്ഷണമില്ലാത്തത് എക്സിൽ വൻ ട്രോളായി മാറിയിട്ടുണ്ട്. അഭിഷേക് ഗോയൽ പറയുന്നത് നോക്കൂ, എങ്ങനെയാണ് നരേന്ദ്രമോദിയെ ഇത്തരമൊരു ചടങ്ങിന് വിളിക്കുക? നിങ്ങൾ തന്നെ പറ. ഭാര്യയെ ഉപേക്ഷിച്ച ആളാണ്. ശുഭകരമായ ചടങ്ങുകൾക്കൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെ വിളിക്കും? അത് പോരാഞ്ഞിട്ട് ഇംഗ്ലീഷ്.